പിണറായിയുടെ ഏറ്റവും അടുത്ത ചങ്ങാതി ഗണേശൻ ഗതാഗത മന്ത്രിയായിട്ട് കുറച്ച് ദിവസമേ ആയിട്ടുള്ളൂ. KSRTCയിൽ ഇതാ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയ CITUവിൻ്റെ സംസ്ഥാന സെക്രട്ടറിക്ക് തന്നെ ആദ്യ സസ്പെൻഷൻ ലഭിച്ചിരിക്കുകയാണ്. എറണാകുളം പെരുമ്പാവൂർ ഡിപ്പോയിലെ സ്പെഷ്യൽ അസിസ്റ്റന്റ് സജിത് കുമാർ TSനെയാണ് സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. വിജിലൻസ് അന്വേഷണത്തിലൂടെയാണ് തട്ടിപ്പ് കണ്ടെത്തിയതെങ്കിലും നടപടിയെടുക്കാൻ ഗണേശന്റെ വരവ് ഒരു വേഗത കൂട്ടി. നമുക്കറിയാം, KSRTC നഷ്ടത്തിലാകാൻ കാരണം ഒരു കൂട്ടം ഉദ്യോഗസ്ഥന്മാരുടെ അഴിമതിയും കെടുകാര്യസ്ഥതയുമാണെന്ന് കേരളം കണ്ണും പൂട്ടി വിശ്വസിക്കാൻ തുടങ്ങിയിട്ട് പതിറ്റാണ്ടുകളായി. മാറി മാറി വരുന്ന മന്ത്രിസഭകളൊന്നും ഇവരെ പിടിച്ചു കെട്ടാനുള്ള നടപടി സ്വീകരിക്കാത്തതുകൊണ്ട് എല്ലാം നശിപ്പിച്ച് അവർ തന്നെ സ്വയം കുഴി തോണ്ടിയിരിക്കുന്നു. ശമ്പളം പോലും നേരാംവണ്ണം ലഭിക്കുന്നില്ല. എന്നാൽ പുതുതായി വന്ന ഗണേശൻ മന്ത്രിക്കും ഈ പ്രസ്ഥാനത്തെ രക്ഷിക്കാൻ കഴിയില്ല എങ്കിലും കുറച്ചൊക്കെ നന്നാക്കാൻ പറ്റുമെന്ന് പലരും ഉറപ്പിക്കുകയാണ്. സ്വന്തം പ്രവർത്തകരോടോ പാർട്ടിയോടോ പ്രത്യേക വിധേയത്വമൊന്നും പുലർത്താത്ത മുഖ്യമന്ത്രി PINARAYI VIJAYAN ഗണേശന് ചില നിർദ്ദേശങ്ങൾ നൽകിയിട്ടുണ്ടെന്നാണ് അറിയുന്നത്. അതായത് KSRTCയെ കട്ടുമുടിച്ച് ജീവിക്കുന്ന താപ്പാനകൾ ആരായാലും അവരെ ഒന്ന് പെരുമാറണം എന്നതാണ് ആ നിർദ്ദേശം. CPMൻ്റെ പ്രവർത്തകരോടും നേതാക്കളോടും ഉള്ളതിനേക്കാളും എത്രയോ വലിയ ആത്മബന്ധമാണ് പിണറായിയും ഗണേശനും ഉള്ളത്. അതിൻ്റെ കാരണങ്ങളൊക്കെ നമ്മൾക്കറിയാം. അതുകൊണ്ട് ഗണേശൻ ചെയ്യുന്നത് ശരിയാണെന്ന് PINARAYI VIJAYAN അങ്ങ് ഉറപ്പിക്കും. അതുകൊണ്ട് തന്നെ ഈ CITU നേതാവിൻ്റെ സസ്പെൻഷൻ തിന്നുകൊഴുത്തിരിക്കുന്ന എല്ലാ നേതാക്കൾക്കുമുള്ളൊരു താക്കീതാണ്. അതായത് 2022 എറണാകുളം ജില്ലാ ഓഫീസിൽ ജോലിയിലായിരിക്കെ മൂവാറ്റുപുഴ യൂണിറ്റിലെത്തി ഒരു സ്റ്റാളിൻ്റെ 3 മാസത്തെ വാടക രസീത് എഴുതിയെന്നാണ് സജിത് കുമാറിനെതിരെയുള്ള കുറ്റം. സ്റ്റാളിൻ്റെ ലൈസൻസിക്കൊപ്പം എത്തിയാണ് മറ്റൊരു സ്ഥലത്ത് ജോലി ചെയ്യുന്ന സജിത് മൂവാറ്റുപുഴ യൂണിറ്റിലെത്തിയതും രസീതി എഴുതി വാങ്ങിയതും. ഒരു ഓഫീസിലെ ജീവനക്കാരന് മറ്റൊരു ഓഫീസിലെ ക്യാഷ് രസീതി എഴുതി വാങ്ങാൻ അനുവാദമില്ല എന്നിരിക്കെ സജിത് കുമാർ നടത്തിയത് ഗുരുതരമായ അച്ചടക്ക ലംഘനവും ചട്ടലംഘനവുമാണെന്ന് കണ്ടെത്തിയാണ് ഇപ്പോൾ സർവീസിൽ നിന്നും സസ്പെൻഡ് ചെയ്തിരിക്കുന്നത്. ഏതായാലും ഇതൊക്കെ ചെറിയ രസീതിയാണ്, വലിയ രസീതിയൊക്കെ വരാനിരിക്കുന്നതേയുള്ളൂ. രാഷ്ട്രീയ സ്വാധീനം ഉപയോഗിച്ച് ഭീഷണിപ്പെടുത്തിയും MDA അടക്കം വരുതിയിൽ നിർത്തി വന്നിരുന്ന CITU നേതാക്കൾക്കുള്ള ഈ താക്കീത് ഗണേശൻ്റേത് മാത്രമല്ല, അത് പിണറായി വിജയൻ്റേത് കൂടിയാണ്.